സബർബൻ മാതൃകയിൽ തലസ്ഥാനത്തെ റെയിൽ ഗതാഗതം വികസിപ്പിക്കുമെന്ന് തിരുവനന്തപുരത്തെ എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ. റെയിൽവേയുടെ വികസനത്തിന് ജനങ്ങളുടെ അഭിപ്രായം തേടാൻ അദ്ദേഹം നാഗർകോവിൽ കൊല്ലം പാസഞ്ചറിൽ യാത്രയും നടത്തി. പാറശാല റെയിൽവേ സ്റ്റേഷനിൽ നിന്നും തിരുവനന്തപുരം വരെയായിരുന്നു യാത്ര. നഗര കേന്ദ്രീകൃത വികസനത്തിനപ്പുറം ഗ്രാമീണ മേഖലകളിലേക്ക് കൂടി വികസനം എത്തിക്കുകയാണ് ലക്ഷ്യമെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു.
അദ്ദേഹം ഇപ്പോൾ നാഗർകോവിൽ കൊല്ലം പാസഞ്ചറിൽ യാത്ര ചെയ്യുകയാണ്. ഇപ്പോൾ ഈ ട്രെയിൻ പാറശാല റെയിൽവേ സ്റ്റേഷനിലാണ്. അദ്ദേഹം പാറശാല റെയിൽവേ സ്റ്റേഷനിൽ രാവിലെ എത്തുകയും ഈ പാസഞ്ചറിൽ കയറുകയുമായിരുന്നു. പ്രധാനമായും ഈ തെക്കൻ തിരുവ തിരുവനന്തപുരത്തിന്റെ തെക്കൻ മേഖലയിലൊക്കെ അതിന് അതിർത്തി കടന്നാൽ കടന്നിരുന്നാലും ജനങ്ങൾ കൂടുതൽ ആശ്രയിക്കുന്നത് ഈ ട്രെയിൻ ഗതാഗതത്തെയാണ്. അദ്ദേഹം ഇപ്പോൾ ഈ ട്രെയിനിലുണ്ട്. അദ്ദേഹം യാത്രക്കാരുടെ പ്രശ്നങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുകയും റെയിൽവേ വികസനവുമായി ബന്ധപ്പെട്ട് അവരുടെ അഭിപ്രായങ്ങൾ ചോദിച്ചറിയാനുമൊക്കെയാണ് ഈ ട്രെയിനിൽ യാത്ര നടത്തുന്നത്. അദ്ദേഹം നമ്മോടൊപ്പം ചേരുന്നുണ്ട്. സാർ, ഈ ട്രെയിൻ യാത്ര നടത്തിക്കൊണ്ട് യാത്രക്കാരുടെ പ്രശ്നങ്ങളൊക്കെ മനസ്സിലാക്കാൻ റെയിൽവേയുടെ വികസനം അതിൽ കൂടി ആൾക്കാരുമായി സംവദിച്ച് ആ ഒരു വികസന കാഴ്ചപ്പാടിലേക്കാണ് പോകുന്നത്. എങ്ങനെ ഈ ഇതിനെ നോക്കിക്കാണുന്നു? ഒരു റെയിൽവേയുടെ വികസനം ഏത് തരത്തിലായിരിക്കണം വേണ്ടി വരുന്നത്?
അല്ല, ഞാൻ മൂന്ന് ദിവസം മുമ്പേ മൂന്ന് ദിവസം മുമ്പേ ഈ എൻ്റെ ഞാൻ ചെയ്യാൻ പോകുന്നത് അഞ്ച് കൊല്ലത്തിൽ ചെയ്യാൻ പോകുന്നത് ഇതാണ് കാര്യം എന്ന് പറഞ്ഞൊരു വാഗ്ദാനത്തിൻ്റെ ഡോക്യുമെൻ്റ് ഇറക്കി. അതിൽ ആ ഡോക്യുമെൻ്റ് ഉണ്ടാക്കി തന്നെ ജനങ്ങളുടെ ഇൻപുട്സും അവരുടെ സജഷൻസും അവരുടെ ഇന്നുള്ള പ്രശ്നങ്ങളും വിഷമങ്ങളും അതിൻ്റെ പരിഹാരം ഉണ്ടാക്കാനാണ് ഈ ഡോക്യുമെൻ്റ് ഒരു വലിയ ഒരു കോമ്പണൻ്റ് അതാണ്. അതിൽ ഇപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, Parassala to Thiruvananthapuram and back എത്രയോ ലക്ഷക്കണക്കിന് ജനങ്ങൾ വരുന്നു, പണിയെടുക്കുന്നു, മടങ്ങിപ്പോകുന്നു. അതിൽ എന്തെല്ലാം ഇമ്പ്രൂവ്മെൻറ്റ് വേണം, അവർക്ക് എന്താണ് ഫെസിലിറ്റീസ്, അവർക്ക് ഒരു ആഗ്രഹം, അതെല്ലാം ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. അതൊന്ന്. രണ്ടാമത്തത്, അവർ കൂടി ഇരുന്ന് ഞാൻ അഞ്ച് കൊല്ലത്തിൽ എന്ത് ചെയ്യാൻ പോകുന്നു അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യുക. എന്നാൽ പിന്നെ ഒരു സിറ്റിസൺ പബ്ലിക് റെപ്രസെൻറ്റേറ്റീവ് ഒരു പാർട്ട്ണർഷിപ്പായി കഴിഞ്ഞ് അത് അതുകൊണ്ട് നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ ഇത് മാത്രമല്ല, ഇനി വരുന്ന എത്രയോ പ്രശ്നങ്ങൾ നമ്മൾക്ക് ഓവർലുക്ക് ചെയ്തിട്ടുണ്ടാവും, ചെറിയ പ്രശ്നങ്ങൾ, വലിയ പ്രശ്നങ്ങൾ, അതിനെല്ലാം ഒരു എം പി ഉണ്ടാവും. ഇവിടെ ഇരുപത്തി ആറാം തീയതി കഴിഞ്ഞിട്ടും ഒരു പ്രശ്നം വന്നാൽ അതിൻ്റെ പരിഹാരം ഉണ്ടാക്കാൻ നമുക്ക് ഇരുന്ന് ചെയ്യണം. അതൊരു അതും പറയാനാണ് വന്നിരിക്കുന്നത്. അത് അപ്പോൾ ഇതൊരു ഒരു ഫുൾ സ്റ്റോപ്പായിട്ട് കാണരുത് ഈ ഡോക്യുമെൻ്റ്. ഇതൊരു സെമി കോളൻ കോമായിട്ട് നമ്മൾ ഇതെല്ലാം ചെയ്യും, ഇതിനേക്കാൾ ചെയ്യാൻ കഴിവുണ്ട്, താല്പര്യമുണ്ട്, അതിനെപ്പറ്റി ജനങ്ങളുടെ അഭിപ്രായം എടുക്കുക, അവരുടെ ഇൻപുട്സ് എടുക്കുക.
ഈ സാധാരണ തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം നഗരത്തിന്റെ വികസനമായിരിക്കും കൂടുതൽ, ആരായിരുന്നാലും ഏത് സ്ഥാനാർത്ഥിയായിരുന്നാലും നഗരത്തിന്റെ വികസനത്തിലായിരിക്കും കൂടുതൽ പ്രാധാന്യം നൽകുന്നതും അതുമായി ബന്ധപ്പെട്ട ചർച്ചകളായിരിക്കും അവർ മുന്നോട്ട് വയ്ക്കുന്നത്. പക്ഷെ ആദ്യമായിട്ട് താങ്കൾ വരുമ്പോൾ പ്രാദേശികമായി ഇപ്പോൾ നെയ്യാറ്റിൻകരയുടെ വികസനത്തെക്കുറിച്ച് വളരെ വിശദമായി തന്നെ പറയുന്നുണ്ട്, അത് ഇതിൽ പ്രതിപാദിക്കുന്നുണ്ട്. പാറശാലയുടെ വികസനം, ഇത്തരം ഗ്രാമീണ മേഖലകളിലെ വികസനത്തെ കൂടി കൂടുതൽ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. വികസനം ഗ്രാമീണ മേഖലകളിൽ കൂടി എത്തണം എന്ന ഒരു കാഴ്ചപ്പാട് താങ്കൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അത് ഒരു ഏത് സാഹചര്യത്തിൽ?
അല്ല, അത് നമ്മൾ നരേന്ദ്രമോദിജിൻ്റെ അപ്രോച്ച് തന്നെ എങ്ങനെയാണ്? കഴിഞ്ഞ പത്ത് കൊല്ലം നോക്കിയാൽ അദ്ദേഹം ചെയ്തത് ഒരു ഇതുവരെ കാണാത്ത ഒരു ഇൻക്ലൂസീവ് ഡെവലപ്മെൻ്റ് ആണ്. ഈ എത്രയോ കൊല്ലം ജനങ്ങൾ ഒരു ഡെവലപ്മെൻറ്റിൻ്റെ എക്സ്ക്ലൂഡായിട്ട് ഇരുന്ന് ആ പഴയ കോൺഗ്രസിൻ്റെ ഗരീബി ഹട്ടയോ ഗരീബി ഹട്ടാന്ന് സ്ലോഗണായിട്ട് ഒരു വാഗ്ദാനമായി മാറി ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും നടന്നില്ല, ഗരീബി എങ്ങോട്ടും പോയില്ല. അതിപ്പോൾ നരേന്ദ്രമോദിജി വന്നിട്ട് മാത്രമല്ലല്ലോ അത് അതിലൊരു ഇമ്പാക്റ്റ് ആവുമ്പോൾ നമ്മൾ കാണുന്നത്. അതുമാതിരി തന്നെ തിരുവനന്തപുരം എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരത്ത് ഏഴ് സെഗ്മെൻറ്റും അതിൽ ഏഴ് സെഗ്മെൻറ്റ് ജനങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവരുടെ ജീവിതത്തിൽ ഒരു വ്യത്യാസം കൊണ്ടുവരണം. അതാണ് ഞങ്ങളുടെ ഒരു മിഷൻ, ഞങ്ങളുടെ ഒരു നിയോഗം. അതുകൊണ്ട് പാറശാല അത്രയും ഇമ്പോർട്ടൻ്റ് ആണ് തിരുവനന്തപുരം സിറ്റി, തിരുവനന്തപുരം സിറ്റി അത്രയും ഇമ്പോർട്ടൻ്റ് ആണ് കഴക്കൂട്ടം, കഴക്കൂട്ടം അത്രയും ഇമ്പോർട്ടൻ്റ് ആണ് നെയ്യാറ്റിൻകര. അങ്ങനെ ഇവിടെ ജീവിച്ചാൽ ഇവിടെ അവസരം കിട്ടില്ല, തിരുവനന്തപുരം സിറ്റി ജീവിച്ചാൽ മാത്രമേ അവസരം കിട്ടുള്ളൂ, അത് ആവാൻ പാടില്ല. അതുകൊണ്ട് ഈ ചെയ്ത ഡോക്യുമെൻ്റ് എല്ലാം നോക്കിയാൽ തന്നെ എല്ലാ ഏഴ് സെഗ്മെന്റ്സിലും അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസീസിലും എല്ലാത്തിലെ ഒരു ഡെവലപ്മെന്റും പുരോഗതിയും ഇൻവെസ്റ്റ്മെന്റും അവിടെയും തൊഴിലും അവിടെയും സ്കില്ലിങ്ങിൻ്റെ ഓപ്പർച്യൂണിറ്റീസും എല്ലാം ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു ഈ പണ്ട് കാലത്തെല്ലാം Thiruvananthapuram centric, Thiruvananthapuram city centric development model വിട്ടിട്ട് ഇതൊരു തിരുവനന്തപുരം കോൺസ്റ്റിറ്റ്യുവൻസി ഒരു ഇൻക്ലൂസീവ് ഡെവലപ്മെന്റ് മോഡൽ ആണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇത് ഞങ്ങളുടെ വിഷൻ, ഈ വാഗ്ദാനം അതിനെ പറ്റിയാണ്.
ഇനി രണ്ട് ദിവസം കൂടി ശേഷിക്കുന്നുള്ളൂ വോട്ടെടുപ്പിലേക്ക് പോകാൻ. പ്രചാരണം വളരെ ശക്തിയേറിയ പ്രചാരണമായിരുന്നു. ആ പ്രചാരണത്തിന്റെ അവസാന ഘട്ടത്തിൽ ഈ അവസാന മണിക്കൂറുകളിൽ എങ്ങനെ വിലയിരുത്തും?
അല്ല, ഞാൻ എനിക്ക് അങ്ങനെ ഒരു വ്യത്യാസമൊന്നും തോന്നില്ല. എൻ്റെ ഇൻറ്റൻസിറ്റിയും എൻ്റെ മെസ്സേജും ഒരേ കൺസിസ്റ്റൻസ് മെസ്സേജാണ്, അതേ ഒരേ ഇൻറ്റൻസ് ഇൻറ്റൻസിറ്റിയാണ്. നാലാം തീയതി വൈകുന്നേരം, നാലാം തീയതി മാർച്ച് വൈകുന്നേരം ഇവിടെ എത്തി. അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ പുരോഗതി, വികസനം, സ്കില്ലിംഗ്, ഇൻവെസ്റ്റ്മെന്റ്, തൊഴിലിനെ പറ്റിയാണ് പറയുന്നത്. എൻ്റെ ഒരു രാഷ്ട്രീയം, എൻ്റെ നരേന്ദ്രമോദിജീൻ്റെ കൂടെ അദ്ദേഹത്തിൻ്റെ ഒരു രാഷ്ട്രീയം ഡെവലപ്മെൻറ്റിനെ പറ്റിയാണ്. അതാണ് ഞാൻ അന്ന് മുതൽ ഇന്ന് വരെ പറയുന്നത്. അതിന് നല്ല റെസ്പോൺസ് കിട്ടുന്നുണ്ട്. ജനങ്ങളും മടുത്തു. ഈ പത്ത് പതിനഞ്ച് കൊല്ലമായിട്ട് ഇവിടെ ഒന്നും നടന്നിട്ടില്ല എന്ന് ജനങ്ങൾ പറയുന്നു. അവർക്ക് മടുത്തു, അവർക്കൊരു മാറ്റം വേണമെന്ന് ഞാൻ കേൾക്കുന്നു. എൻ്റെ ഓപ്പോസിഷൻ ഓപ്പോസിഷനിൽ ഇരിക്കുന്ന രണ്ട് കാൻഡിഡേറ്റ്സ് അവർ ഈ ഒന്നര മാസത്തിൽ ഒരു ഒറ്റ സാധനം ജനങ്ങളുടെ ജീവിതത്തിൽ വ്യത്യാസം കൊണ്ടുവരാൻ ഒറ്റ സാധനം ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. കുറേ എല്ലാം നെഗറ്റീവ് പറയുന്നു, നുണ പറയുന്നു, എന്നെ പറ്റി നുണ, സി എനെ പറ്റി നുണ, ബീഫിനെ പറ്റി, മണിപ്പൂരിനെ പറ്റി. അതല്ലാണ്ട് ജനങ്ങളുടെ ജീവിതത്തിൽ വ്യത്യാസം കൊണ്ടുവരാൻ ഞങ്ങൾ ഇറങ്ങിയിരിക്കുകയാണ്. അവർ എന്ത് അതിനെപ്പറ്റി ഒറ്റ ഇതുവരെ ഒരു ഐഡിയോ ഒരു സജഷനോ ഒരു പുതിയ കോൺസെപ്റ്റോ ഒന്നും മുമ്പോട്ട് വെച്ചിട്ടില്ല.
തീർച്ചയായിട്ടും അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളുടെ തലസ്ഥാനങ്ങൾ വലിയ വികസനത്തിലേക്ക് പോകുമ്പോൾ തിരുവനന്തപുരം ആ ഒരു വികസനത്തിലേക്ക് എത്തിയിട്ടുണ്ടോ എന്നൊരു ചോദ്യം അദ്ദേഹം ആദ്യഘട്ടം മുതൽ ഉയർത്തിയിട്ടുണ്ടായിരുന്നു. ആ ചോദ്യം തന്നെയാണ് ഇവിടെ പ്രസക്തമാകുന്നത്. സമഗ്രമായ ഒരു വികസനം, അത് നഗര കേന്ദ്രീകൃതമല്ലാതെ ഗ്രാമീണ മേഖലകളിലേക്ക് കൂടി ആ വികസനം എത്തിക്കുക എന്നത് തന്നെയാണ് അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട്. അതിന് ജനങ്ങളുമായി സംബന്ധിച്ച് ജനങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി തേടി അവരെ കൂടി ഈ വികസനത്തിൽ പങ്കാളികളാക്കുക എന്ന ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് അദ്ദേഹം ഈ പ്രവർത്തനം ഈ പ്രവർത്തനത്തിലേക്ക് പോകുന്നത്. എന്തായാലും തിരുവനന്തപുരത്ത് നിന്നും ക്യാമറാമാൻ വിവേകിനൊപ്പം ചന്തു ചന്ദ്രശേഖർ, janam.